ഷുഗർ കൊണ്ടാണ് എല്ലാ ഡാമേജും വരുന്നത്. കണ്ണായാലും കിഡ്നി ആയാലും ഹാർട്ടായാലും ബ്രെയിൻ ആയാലും നാഡീവ്യൂഹങ്ങളായാലും എല്ലാത്തിനും പ്രശ്നം ഷുഗറാണ്. ഷുഗർ ബ്ലഡിൽ നമ്മൾ കൂട്ടാൻ പാടില്ല. ആ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയണത് നിങ്ങളോട് ഇൻസുലിൻ എടുക്കേണ്ട സമയത്ത് തന്നെ എടുക്കണമെന്ന്. പക്ഷേ ചില പേഷ്യൻസ് ഒട്ടും അംഗീകരിക്കില്ല. ഇൻസുലിന് ശരിക്കും ഇൻസുലിൻ ഒരു ഹോർമോണാണ്. അത് ശരീരത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാലേ എനർജി ഉണ്ടാവുള്ളൂ. എനർജി ഇല്ലെങ്കിൽ വേറെ അസുഖങ്ങളും വരും. പിന്നെ ന- വേറൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ സാധാരണ മധുരം, ശരിക്കും മധുരമല്ലേ, മധുരം ഉണ്ടവിടുത്ത് ഫംഗസും വരും, ബാക്ടീരിയയും വരും, എല്ലാം വരും. അപ്പം നമുക്ക് വിട്ടുമാറാത്ത ചുമ, വിട്ടുമാ യൂറിനിൽ ബ്ലഡ് ഷുഗർ ഉണ്ടെങ്കിൽ വിട്ടുമാറാത്ത യൂറിനറി ഇൻഫെക്ഷൻ, അങ്ങനെ ഷുഗർ ഉള്ളിടത്തുനിന്ന് അണുക്കൾ പോവില്ല. ആ കാര്യം മനസ്സിലാക്കുക. അങ്ങനത്തെ ക- സമയത്ത് നമ്മൾ ഷുഗർ കുറച്ച് കൊടുക്കണം. പിന്നെ ഈ ഇപ്പോൾ മുറിവ് വരുന്ന പേഷ്യൻസ് ആയാലും മുറിവുള്ളപ്പോൾ നമ്മൾ ഷുഗർ നല്ലോണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലേ ആ അണുക്കൾ മുറിവിൽ നിന്ന് പോവുള്ളൂ. അണുക്കളുണ്ടെങ്കിൽ എന്താ, ആ മുറിവ് ഭേദപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ഫാക്ടർ. അത് കഴിഞ്ഞേ വേറെ ഉള്ളൂ.